എൻ്റെ ഒരു യുക്തിവാദി സുഹൃത്തിൽ നിന്ന് ചോദിച്ച് കിട്ടിയ ആ, രണ്ട് ചോദ്യങ്ങളാണ് ഞാനിവിടെ ചോദിക്കുന്നത്. ഒന്ന്, ബോധ്യത്തിനനുസരിച്ച് നന്മകൾ ചെയ്ത് ജീവിച്ചാൽ സ്വർഗം എന്നൊന്ന് ഉണ്ടെങ്കിൽ അത് ലഭിക്കും, അതിന് മതത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് ഒന്നാമത്തെ ചോദ്യം.
ബോധ്യത്തിനനുസരിച്ച് നന്മകൾ ചെയ്ത ചെയ്താൽ പോരെ, അതിന് മതത്തിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്താ ഈ നന്മ? അതായത് മതമില്ലാത്ത അവസ്ഥയിൽ ഒരു യുക്തിവാദിയാണ് ചോദിക്കുന്നത്. യുക്തിവാദിക്ക് എന്താ ഈ നന്മ? ആദ്യം നന്മ ചെയ്ത് ജീവിച്ചാ പോരെ എന്നുള്ള രണ്ടാമത്തെ ചോദ്യം. ആദ്യം നന്മ എന്താണെന്ന് അറിയണ്ടേ? ഓക്കെ, ഞാനിവിടെ ഞാൻ ഇങ്ങോട്ട് നടന്നു പോകുമ്പോൾ അവിടെ ഒരു പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരാളുണ്ട്, അയാൾക്ക് സാമ്പത്തികമായി പ്രയാസങ്ങളുണ്ട്, ഞാൻ അയാളെ സഹായിക്കുന്നു. നമ്മുടെയൊക്കെ ഒരു ചിന്തയിൽ അത് നന്മയാണ്. പക്ഷേ അത് നന്മയാണ് എന്നുള്ളതിനൊരു യുക്തിവാദിക്ക് എന്താ അടിസ്ഥാനം? അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഒരു യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു കാര്യം നന്മയാണെന്ന് പറയാൻ അവന്റെ കയ്യിൽ ഒരു അടിസ്ഥാനവുമില്ല. എന്തെങ്കിലും ഒരു കാര്യം തിന്മയാണെന്ന് പറയാൻ അവന്റെ കയ്യിൽ ഒരു അടിസ്ഥാനമില്ല. അതുകൊണ്ടാണ് കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം, നന്ദി വേണ്ട, അഹങ്കരിച്ചോളൂ, വിനയം വേണ്ട എന്നൊക്കെ അവർ പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ഇവർക്കാകെ എന്തോ എന്തെങ്കിലും തരത്തിലുള്ള തലപ്രാന്തായതുകൊണ്ടാണോ? അല്ല, അവരുടെ ലോകവീക്ഷണ പ്രകാരം അവരിങ്ങനെ ചിന്തിക്കുമ്പോൾ എന്തപ്പുള്ളത്, ഓരോരുത്തർ ഇങ്ങനെ ജീവിച്ചു പോകുന്നു, ഓരോരുത്തർ പലതും ചെയ്യുന്നു. അതിനപ്പുറത്തേക്ക് ഇന്നത് നന്മയാണ്, ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ ഇന്നത് ചെയ്താൽ നല്ലതാണ്, ഇന്നത് തിന്മയാണ്, ഇന്നത് ചെയ്യാൻ പാടില്ല എന്നതിന് യുക്തിവാദത്തിന്റെ അടിസ്ഥാനത്തിൽ, മതരഹിതമായ ലോകവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരടിസ്ഥാനവുമില്ല. അതുകൊണ്ട് നന്മ ചെയ്ത് ജീവിക്കണം, യാതൊരു സംശയമില്ല. പക്ഷെ ആ നന്മ എന്താണെന്ന് പറയാനോ അത് ചിന്തിക്കാനോ അത് പ്രൂവ് ചെയ്യാനോ യുക്തിവാദികൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് നന്മ എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ദൈവത്തെ അംഗീകരിക്കേണ്ടി വരും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഒരുപാട് സംഘടനകളുണ്ട്, Islam ഇൽ തന്നെ ഒരുപാട് സംഘടനകളുണ്ട്. അവരെല്ലാവരും ഞങ്ങൾ സ്വർഗം ഞങ്ങൾക്ക് സ്വർഗം ലഭിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ എനിക്കും സ്വർഗം ലഭിക്കുമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഇതിൻ്റെ വാസ്തവം എന്താണ്?
ഒരുപാട് ഒരു കമ്പനിയുടെ ഒരുപാട് പിന്നെ ഡ്യൂപ്ലിക്കേറ്റുകളുണ്ട്. അതുകൊണ്ട് യഥാർത്ഥ കമ്പനി തന്നെ ഇല്ല എന്ന് പറയുന്നത്. അതായത് അഡിഡാസ് ഉണ്ട്, അബിബാസ് ഉണ്ട്, അബ്ബാസ് ഉണ്ട്, അങ്ങനെ പല സാധനങ്ങളും നമുക്കിങ്ങനെ ഡ്യൂപ്ലിക്കേറ്റുകൾ കാണാൻ സാധിക്കും. അങ്ങനെ കുറെ ഡ്യൂപ്ലിക്കേറ്റുകൾ ഉള്ളതുകൊണ്ട് ശരിക്കും അഡിഡാസ് ഇല്ല എന്ന് പറയുന്നത് പോലെയാണ് ഒരു മതത്തിന്റെ യഥാർത്ഥ വിശദീകരണം എന്താണ്, എന്താണ് ദൈവികമായ യഥാർത്ഥ മാർഗദർശനം എന്ന വിഷയത്തിൽ മതവിശ്വാസികൾക്കിടയിൽ എന്തുണ്ട്, ഒരുപാട് അടി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ കുറെ അഭിപ്രായ വ്യത്യാസമുള്ളത് അതിലൊന്നും ഒരു കാര്യമില്ല എന്ന് പറയുന്നത് ഇതുപോലെ എന്താണ്, അടിസ്ഥാനരഹിതമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ അടി ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ, അതായത് നമ്മൾ നമ്മെ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്, ചിന്തിച്ചാൽ ആർക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ആ സൃഷ്ടാവ് കാലാകാലങ്ങളിൽ മനുഷ്യന് മാർഗനിർദ്ദേശനമായി കൊണ്ട് ദൈവിക ദർശനങ്ങൾ പ്രവാചകന്മാരിലൂടെ പറഞ്ഞയച്ചിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്, ആർക്കും പഠിക്കാം, മനസ്സിലാക്കാൻ, കൂടുതൽ അറിയാൻ വേണ്ടി വായിക്കാം, ഒക്കെ ചെയ്യാം. അങ്ങനെ പ്രവാചകന്മാരിലൂടെ ആ സന്ദേശം മനുഷ്യരിലേക്ക് ഇറക്കിയിട്ടുണ്ട്.
ആ പ്രവാചകന്മാരിലൂടെ ഇറക്കിയിട്ടുള്ള ആ ശൃംഖലയുടെ അവസാനമാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യനാൾ വരേക്കുമുള്ള ജനപദത്തിനു വേണ്ടി എന്താണ് നന്മ, എന്താണ് തിന്മ, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്ന കൃത്യമായ മാർഗദർശനം അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ആ പഠിപ്പിച്ചത് എന്തൊക്കെയാണ്, അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് എന്ന് പിന്നീട് മുസ്ലിങ്ങൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്, യാതൊരു സംശയമില്ല. അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഈ പടച്ചോനുണ്ട്, ആ പടച്ചോൻ മാർഗദർശനം അയച്ചിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ എന്തെങ്കിലും എന്തെങ്കിലും അത് അതിനെ കോൺട്രഡിക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. പടച്ചോ അതൊക്കെ ഉണ്ട്. പക്ഷെ അതെന്താണ്, അതിന്റെ വിശദാംശങ്ങൾ എന്താണ് എന്ന് മുസ്ലിങ്ങൾ പിന്നീട് എന്ത് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇതിങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുക എന്നുള്ളത് എന്തോ പുതിയ എന്തോ സംഭവിച്ചിട്ട് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത എന്തോ ആണോ? അല്ല, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞതാണ്. ഈ റസൂല് തന്നെ, നമ്മളിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു, ലതഫ്തരികുന്ന ഉമ്മത്തി അലാ സലാസിൻ വ സബീന ഫിർഖ, എന്റെ സമുദായം എഴുപത്തിമൂന്നോളം വിഭാഗമായി മാറും, അല്ലെങ്കിൽ അവർ ഭിന്നിക്കും, അങ്ങനെ ഭിന്നിപ്പ് സംഭവിക്കുമെന്ന് റസൂൽ തന്നെ പറഞ്ഞതാണ്, ആ പ്രവാചകൻ തന്നെ പറഞ്ഞതാണ്. എന്നാൽ ആ പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ത്? അങ്ങനെ ഭിന്നിച്ചാൽ അവരെ അവർ യഥാർത്ഥ മാർഗനിർദ്ദേശം എന്താണ്, അല്ലെങ്കിൽ യഥാർത്ഥ ദൈവിക ദർശനം എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ടൂളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു. എന്താണത്? എൻ്റെ കിതാ അള്ളാഹുവിന്റെ കിതാബും എൻ്റെ ചര്യകളും മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാരോ അവരാണ് സത്യത്തിൽ. എന്നുവെച്ചാൽ ദൈവിക ദർശനം വിശുദ്ധ ഖുർആനിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളിലൂടെ ഇവിടെ ഉണ്ട്. ആ ചര്യകളെ വിശദീകരിക്കുന്നിടത്താണോ എങ്കിൽ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ത്? ഖൈറുന്നാസു ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. അതിന്റെ റസൂലിൽ നിന്ന് നേരിട്ട് കേട്ടു പഠിച്ച ആദ്യത്തെ പ്രൈമറി ഓഡിയൻസ്, പ്രഥമ സംബോധിതർ അതിനെ എങ്ങനെ മനസ്സിലാക്കിയോ, അല്ലെങ്കിൽ നമ്മൾ അറബിയിൽ പറയുകയാണെങ്കിൽ സലഫുകൾ, മുൻഗാമികൾ അതിനെ എങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കലാണ് ദൈവിക ദർശനത്തിന്റെ ശരിയായ രൂപം. കാരണം ഞാനിവിടുന്ന് പ്രസംഗിച്ചു, പല കാര്യങ്ങളോട് ഞാൻ സംസാരിച്ചു. ഈ സംസാരത്തെക്കുറിച്ച് ഇങ്ങനെ കുറേ സംസാരം ഇങ്ങനെ പിന്നെ പലരും ഇതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയി പലതും പറഞ്ഞു. പക്ഷേ ഞാൻ പറയട്ടെ, ഞാൻ എന്താണ് സംസാരിച്ചത് എന്ന് ഏറ്റവും കൃത്യമായി പറയാൻ സാധിക്കുക എൻ്റെ സംസാരം നേരിട്ട് കേട്ട നിങ്ങൾക്കാണ്. അതിങ്ങനെ നിങ്ങൾ വേറൊരാളോട് പറഞ്ഞു, അത് അവർ വേറൊരാളോട് പറഞ്ഞു, അങ്ങനെ പോയാൽ അതിൻ്റെ ആ ഒരു ഞാൻ പറഞ്ഞതായിരിക്കില്ല ചിലപ്പോൾ അവിടേക്ക് എത്തുക. അവിടെയാണ് നമ്മൾ പറയുന്നത് പ്രഥമ സംബോധിതർ എങ്ങനെയാണോ ആ ദൈവിക മാർഗദർശനത്തെ മനസ്സിലാക്കിയിട്ടുള്ളത് അതുപോലെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ദൈവിക ദർശനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്യുവറായ രൂപം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് Islam എന്താണ്, Islam ഇന്റെ കൽപ്പനകൾ, റസൂലിന്റെ കൽപ്പനകൾ എന്താണ്, റസൂലിന്റെ ചര്യ എന്താണ്, എന്താണ് ശരി, എന്താണ് തെറ്റ് എന്നുള്ളത് ഏറ്റവും കൂടുതൽ ഏറ്റവും കൃത്യമായി അത് മനസ്സിലാക്കിയിട്ടുള്ളത് റസൂലിൽ നിന്ന് അത് നേരിട്ട് കേട്ട സ്വഹാബത്തിനാണ്, ആദ്യ തലമുറകൾക്കാണ് അഥവാ സലഫുകൾക്കാണ്. അവരെങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ദൈവിക ദർശനം മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല രൂപം എന്ന് പറയുന്നത്. ഇതൊക്കെ റസൂൽ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഈ ദൈവിക ദർശനം എന്താണെന്നും അതെങ്ങനെ മനസ്സിലാക്കണമെന്നും എങ്ങനെ അതിനെ വിശദീകരിക്കണമെന്നടക്കം റസൂല് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒറിജിനൽ ഏതാണ്, എങ്ങനെ അതിനെ മനസ്സിലാക്കാം എന്ന കാര്യത്തിൽ ഒരു കൺഫ്യൂഷനും ഇവിടെ ഇല്ല. ഒറിജിനൽ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള പഴുതുകൾ വളരെ കൃത്യമായി റസൂല് തന്നെ വാ- ബാക്കി വെച്ചത് കൊണ്ട് തന്നെ ആ ഒറിജിനൽ ഏതാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഏതാണെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞാനും സ്വർഗത്തിൽ പോകുന്നു ഞാൻ പറയുന്നു പറഞ്ഞാൽ അതിനൊരു അടിസ്ഥാനമില്ല. ഒറിജിനൽ ഏതാണെന്ന് കണ്ടെത്തി അതിന്റെ പ്രൊഡക്റ്റ് തന്നെ വാങ്ങുക, അഡിഡാസ് തന്നെ വാങ്ങുക എന്നുള്ളതാണ് അതിൽ ചെയ്യാനുള്ളത്. അല്ലാതെ കുറേ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട് അതുകൊണ്ട് ഒറിജിനലും ഇല്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല.